ഹലോ, അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്ന നമ്മുടെ thirty days of weight loss challenge. അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്യുന്നത്? അപ്പോൾ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ എഗ് ചലഞ്ചാണ്, എഗ് ഡയറ്റ് പ്ലാനാണ് നമ്മൾ നടത്താൻ പോകുന്നത്. അപ്പം ഞാനിത് ചെയ്തിട്ടുണ്ട്, എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പ്ലാൻ ആയിട്ടാണ് നിങ്ങളത് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് വൺ മന്താണ് ചലഞ്ച് ചെയ്തത്. ബട്ട് നമുക്ക് ഫസ്റ്റ് ഒരു ടെൻ ഡേയ്സ് നമുക്ക് നോക്കാം. ടെൻ ഡേയ്സ് നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കണം, കുറയുന്നില്ല, എത്ര നോക്കിയിട്ടും കുറയുന്നില്ല എന്നുള്ള ആൾക്കാരാണെങ്കിൽ ഇത് മസ്റ്റായിട്ട് ഫോളോ ചെയ്ത് നോക്കൂ. ആദ്യം നിങ്ങൾക്ക് നല്ല ഒരു ടഫായിട്ട് തോന്നും. കാരണം ഇപ്പം നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മീലിൽ നിന്ന് വേറൊരു ഇതായിരിക്കും കഴിക്കാൻ പോകുന്നത്, കുറേ സ്കിപ്പ് ചെയ്യേണ്ടി വരും. അപ്പം അതിന്റേതായിട്ടുള്ള ക്ഷീണവും എല്ലാം നമുക്കുള്ള ബോഡിയിൽ വരും. അതിന് അതിന് വേണ്ടി നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഞാൻ പറയുന്ന ഡയറ്റ് പ്ലാൻ നല്ല പോലെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. അതിന് മുന്നേ ആയിട്ട് നമ്മൾ തന്നെ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ഈ വെയിറ്റ് കുറയ്ക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പോൾ നമ്മൾ ഓക്കെ വെയിറ്റ് ഓക്കെ എനിക്ക് വെയിറ്റ് കുറയണമെന്ന് പറഞ്ഞ് രണ്ട് ദിവസം നമ്മൾ ഈ ഒരു ഡയറ്റ് ചെയ്ത് വെയിറ്റ്, അപ്പം നമുക്ക് വിചാരിച്ചോ ഞാൻ ഇച്ചിരി വെയിറ്റ് കുറഞ്ഞെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് ആ ഡയറ്റും നിർത്തി പിന്നെയും കണ്ടം ഫുൾ ടമ്പും സാളും ഷുഗറും എല്ലാം വലിച്ച് വാരി കഴിച്ച് ചോക്ലേറ്റും ബേക്കറി ഐറ്റംസ് എല്ലാം കഴിച്ചിട്ടാണെങ്കിൽ നിങ്ങൾ ആ കുറച്ചിപ്പോൾ ചിലപ്പം ഒരു ഒരു ഹാഫ് കെ ജി ഒക്കെ ആയിരിക്കും കുറഞ്ഞിട്ടുള്ളത്, അതൊരു ഫോർ ത്രീ കെ ജി ആയിട്ട് വരും, തിരിച്ച് ബൗൺസ് ബാക്ക് ചെയ്യും. കാരണം നമ്മുടെ ബോഡിയിൽ ഒരു റെഗുലറായിട്ട് നടന്നുകൊണ്ട് വന്നൊരു സംഭവത്തിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്യണ സമയത്ത് നമുക്ക് ഓൾറെഡി വെയിറ്റ് കുറയും. പക്ഷേ നമ്മളത് നിർത്തി പിന്നെയും അതിന്റെയും കൂടെ രണ്ട് ദിവസത്തെയും കൂടെ ഞാൻ വലിച്ചു വാരി കഴിച്ചാൽ എന്തായാലും നിങ്ങൾക്ക് ആ ഒരു റിസൾട്ടും കിട്ടത്തില്ല, ഓൺലൈനിൽ നിന്നും കൂടുതൽ വെയിറ്റും ആവും, മടുപ്പായിപ്പോവും, പിന്നെ അത് ചെയ്യാനേ തോന്നത്തില്ല. മിക്കവരും അങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്. ഞാനായിരുന്നാലും ഡയറ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഫസ്റ്റ് ഒരു വൺ ഡേ ചെയ്താൽ തന്നെ പിന്നീട് ഞാൻ ഓ മതി, വേണ്ട, ഇനി വെയിറ്റ് ഒന്നും കുറയ്ക്കണമെന്ന് പിന്നെയും കഴിക്കും, വെയിറ്റ് വയ്ക്കും. അതാണ് നടക്കാറ്. ഇപ്പോൾ ഫസ്റ്റ് വേണ്ടത് നമ്മൾ കറക്റ്റായിട്ട് അത് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്ത് വെയിറ്റ് കുറഞ്ഞാൽ തന്നെ അതിനൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ഫുഡ് കൺട്രോൾ ചെയ്യുക. അതായത് ഇപ്പം നമ്മൾ നമ്മുടെ ഡയറ്റ് എഗ് ഡയറ്റാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കേണ്ടത് ഒരു മൂന്ന് എഗ്ഗ് മൂന്ന് എഗ്ഗ് എടുക്കുക. ബോയിൽഡ് എഗ്ഗാണ് എടുക്കേണ്ടത്. അതും നിങ്ങൾക്ക് ഇപ്പോൾ ചായ കുടിക്കുന്നവരാണെങ്കിൽ നിങ്ങളതിന്റെ കൂടെ ഗ്രീൻ ടീ കുടിക്കുക. ഒരിക്കലും ഷുഗർ യൂസ് ചെയ്യരുത്. ഇപ്പോൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഇന്നാണെങ്കിൽ നിങ്ങൾ ഇന്നൊട്ടും ഷുഗർ കഴിക്കരുത്. ഷുഗർ കഴിക്കരുതെന്ന് വെച്ചാൽ ബേക്കറി ഐറ്റംസ് പോയിട്ട് ഒന്നും ഷുഗറുള്ള ഒരു ഐറ്റംസും കഴിക്കാതിരിക്കുക. നമ്മൾ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് നമ്മൾ ആ ഷുഗർ കട്ട് ചെയ്താൽ തന്നെ നമ്മുടെ ആ ഒരു ബോഡി വെയിറ്റ് കുറയുകയും ചെയ്യും, നമ്മുടെ സ്കിന്ന് ഹെൽത്തി ആവും ഒക്കെ ചെയ്യും.
അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ടും ഈ സോൾട്ടും കൂടുതൽ യൂസ് ചെയ്യരുത്. പിന്നെ രാവിലെ എണീച്ച് തന്നെ നമ്മുടെ നമ്മൾ ഒരുപാട് ഒരു വൺ ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാൻ നോക്കണം. വെള്ളം കുടിക്കുന്നത് നമ്മളെ വയറ് രാവിലെ ഒന്ന് ഫില്ലാവും. പിന്നെ പോയിട്ട് ഒരു മൂന്ന് എഗ്ഗാണ് കഴിക്കേണ്ടത്. നിങ്ങൾക്ക് ഒന്നും കൂടെ വേണമെന്നുണ്ടെങ്കിൽ നാല് എഗ്ഗ് കഴിക്കാം ഉച്ചയ്ക്ക്. അതിൻ്റെ കൂടെ ഗ്രീൻ ടീ ആയിരിക്കണം. ഉച്ച നമ്മുടെ ലഞ്ചിന് നമ്മൾ കഴിക്കേണ്ടത് വീണ്ടും മൂന്ന് എഗ്ഗ് ആദ്യത്തെ ദിവസം കഴിക്കാം. മൂന്ന് എഗ്ഗ് കഴിക്കുക. അതിൻ്റെ കൂടെ ഒരു നമുക്ക് വിശപ്പ് മാറുന്നില്ല, വിശക്കുന്നുണ്ട് എങ്ങനെയാണെങ്കിൽ ആപ്പിളോ അങ്ങനെ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കാം. ഫ്രൂട്ട്സോ വെജീസോ എന്തെങ്കിലും കഴിക്കാം. വെജീസ് എന്ന് വെച്ചാൽ കുക്കുംബറോ ക്യാരറ്റോ അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കാം. ആപ്പിളും ഓറഞ്ചൊക്കെ നമുക്ക് കഴിക്കാം. അതായത് ആപ്പിൾ ഓറഞ്ച് എന്നാൽ പോലും ഒന്ന്, അതിൽ കൂടുതൽ എടുക്കണ്ട, ഒന്ന്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഈവനിങ് ഒക്കെ ആകുമ്പം നമ്മൾ എന്തായാലും ടീ കുടിക്കുന്നവരായി ആണെങ്കിൽ വീണ്ടും ക്രേവിങ്സ് വരും കുടിക്കാനായിട്ട്. ആ ടൈമിൽ ഗ്രീൻ ടീ കുടിക്കാം. അതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്നാക്സ് ഐറ്റം പോലെ ഒരു ബേക്കറി ഐറ്റംസ് ഒന്നും കഴിക്കരുത്, പൊരിപ്പ് അങ്ങനത്തെ ഒരു കാര്യങ്ങളും കഴിക്കരുത്. നിങ്ങൾക്കൊരു ഗോതമ്പ് ദോശ വേണമെങ്കിൽ ഹാഫ് അല്ലെങ്കിൽ ഒന്ന് ഫസ്റ്റ് ഡേ കഴിക്കാം. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ നിങ്ങൾ നല്ലോണം വെള്ളം കുടിച്ചേക്കണം. ഫ്രൂട്ട്സ് കഴിക്കാം. ഫ്രൂട്ട്സിൽ വന്നിട്ട് ആപ്പിൾ, ഓറഞ്ച്, മാംഗോ കഴിക്കാം. മാംഗോ കഴിക്കുമ്പോൾ കുറച്ചേ കഴിക്കാവുള്ളൂ, കൂടുതൽ എടുക്കരുത്. കാരണം ഷുഗർ കണ്ടൻറ്റ് ഉള്ളതാണ് മാംഗോയിൽ. അത് നമുക്ക് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യത്തില്ല. നെക്സ്റ്റ് നമ്മുടെ ഡിന്നർ. ഡിന്നർ എപ്പോഴും ഒരു ഏഴ് മണിക്കകം കഴിക്കാൻ നോക്കണം. അത് എപ്പോഴും കഴിക്കേണ്ടത് ഓട്സ് ആണ്. ഒരു ഹാഫ് ബൗൾ ഓട്സ് നമുക്ക് കഴിക്കാം. വിത്തൗട്ട് ഷുഗറാണ് കഴിക്കേണ്ടത്. ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു റൊട്ടീൻ കൊണ്ടുപോവേണ്ടത്. വേറെ ഒരു ഐറ്റംസിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യരുത്. ചോറ് കഴിക്കാൻ പാടില്ല, ഒരു ദോശ, അപ്പം, ഇഡ്ഡലി ഇങ്ങനത്തെ ഒരു ഐറ്റംസും കഴിക്കാൻ പാടില്ല. നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ ഉച്ചയ്ക്ക് വേണമെങ്കിൽ ആ എഗ്ഗിൻ്റെ കൂടെ എഗ്ഗ് എന്നുള്ള എണ്ണത്തിൽ ഒരു എഗ്ഗും ഒരു ചപ്പാത്തിയും കഴിക്കാം. ഒന്ന്, നിങ്ങൾക്ക് ഒട്ടും പറ്റുന്നില്ലെങ്കിൽ ഒന്ന് നൈറ്റ് വന്ന് ഓട്സ് മാറ്റിയിട്ട് നിങ്ങൾക്ക് ചപ്പാത്തി കഴിക്കാം. അല്ല മോർണിംഗ് നിങ്ങൾ എഗ്ഗ് മാത്രമേ കഴിക്കാവത്തുള്ളൂ കഴിക്കാവുള്ളൂ. പക്ഷെ നിങ്ങൾ ചപ്പാത്തി കഴിക്കണമെങ്കിൽ എഗ്ഗിൻ്റെ എണ്ണം കുറയ്ക്കണം. ഒരു എഗ്ഗ് മാത്രമേ കഴിക്കാവുള്ളൂ. അതിൻ്റെ അകത്തുള്ള യെല്ലോ കഴിക്കരുത്, വൈറ്റ് മാത്രം, എഗ് വൈറ്റ് മാത്രം കഴിക്കണം. ഇതേപോലെ നിങ്ങൾ തേർട്ടി ഡേയ്സ് നിങ്ങൾ കഴിക്കണം. നിങ്ങൾക്ക് ബോറടിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഓരോ ഡേയ്സ് നിങ്ങളുടെ ഫ്രൂട്ട്സ് മാറ്റാം, നിങ്ങളുടെ മീൽസ് മാറ്റാം. എഗ്ഗ് ആയിരിക്കണം. വേറെ ഒരു മീൽസ് മാറ്റാന്ന് പറഞ്ഞാൽ അവരൊരു ചോറും പൊരിച്ച മീനൊന്നും കൊണ്ടുവരരുത്. അതിന് പകരം നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എഗ്ഗിനെ വേറെ എഗ്ഗിനെ ബോയിൽ ചെയ്ത് കഴിക്കണതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അതിൽ കുറച്ച് സോൾ സാൾട്ടും കുറച്ച് പെപ്പറും യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഓരോ ദിവസം കൂടുന്നോറും നിങ്ങൾ ഈ ചപ്പാത്തിയൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ എണ്ണം കുറയ്ക്കണം. മാക്സിമം ചപ്പാത്തി കഴിക്കണ്ട.
എഗ്ഗ് മാത്രം എടുത്താൽ മതി. ഞാൻ പറയുന്നത് ഇപ്പം നിങ്ങൾ ഡെയിലി ഇപ്പം ഫസ്റ്റ് ഒരു വൺ വീക്ക് നിങ്ങൾക്ക് പാടായിരിക്കും. ഇപ്പോൾ ഈ ചോറും സംഭവങ്ങളൊക്കെ കഴിച്ചിട്ട് വന്നവർക്ക് പാടായിരിക്കും. കാരണം എഗ്ഗ് മാത്രം കൊണ്ട് പറ്റത്തില്ല. ചിലവർക്ക് എഗ്ഗ് ഇഷ്ടമല്ല. ഇപ്പോൾ എഗ്ഗ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഈ വീഡിയോ കാണണ്ട, കാരണം നിങ്ങൾക്ക് എഗ് ഡയറ്റ് പറ്റത്തില്ല. കാരണം എഗ്ഗ് ഇഷ്ടമില്ലാത്തവർക്ക് ഒരിക്കലും ഈ ഒരു ഡയറ്റ് കംപ്ലീറ്റ് ആക്കാനും പറ്റത്തില്ല. പിന്നെ നിങ്ങൾ ഹോസ്പിറ്റലൈസ്ഡ് ആയി പോകും. അല്ലാതെ ഒന്നും കഴിക്കാതെ, ഈ ഒരു എഗ്ഗും കഴിക്കാതെ ഒന്നും കഴിക്കാതെ വണ്ണം കുറയ്ക്കാൻ നോക്കിയാൽ നടക്കില്ല, വേറെ അസുഖങ്ങൾ വരും. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മൾ ചെയ്യേണ്ടത്. എഗ് ഡയറ്റ് ആയിരിക്കണം മെയിൻ ഫോക്കസ് ചെയ്യേണ്ട. എഗ് ഡയറ്റ് രാവിലെ രണ്ടോ മൂന്നോ എഗ്ഗ് കഴിക്കാം, ഗ്രീൻ ടീ കുടിക്കാം. ലഞ്ചിനും ഇതേപോലെ മൂന്ന് എഗ് എഗ്ഗും ഗ്രീൻ ടീയും. ഗ്രീൻ ടീ ഉച്ചയ്ക്ക് കുടിക്കുന്നെങ്കിൽ ഈവനിങ് കുടിക്കരുത്. ഫ്രൂട്ട്സും കുടിക്കാം, കഴിക്കാം. ഈവനിങ്ങും ഇതേപോലെ തന്നെയാണ്. നൈറ്റ് ഒന്ന് നമുക്ക് ഓട്സ് എടുക്കാം, ഓട്ട് മീൽ എടുക്കാം. അത് ഹാഫ് ബൗളിലേക്ക് ഇങ്ങനെയായിരിക്കും. ഇതാണ് കറക്റ്റ്. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഒട്ടും പറ്റുന്നില്ലെങ്കിൽ ഈ ഓട്സ് കട്ട് ചെയ്ത് നിങ്ങൾക്ക് അവിടെ ചപ്പാത്തിയാക്കാം. അതും ഒന്നേ എടുക്കാവുള്ളൂ. ഈ വൺ വീക്ക് കഴിയുമ്പോൾ നിങ്ങൾ പയ്യെ അത് മാറ്റി ഓട്സ് തന്നെ എടുത്തിരിക്കണം. ഇതേപോലെ നിങ്ങൾ ഒരു തേർട്ടി ഡേയ്സ് ചെയ്തു, അത് ടെൻ ഡേയ്സ് ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ട് നിങ്ങളെ വെയിറ്റ് കുറഞ്ഞിരിക്കും. അത് കഴിഞ്ഞ് നിങ്ങൾ തേർട്ടി ഡേയ്സ് ആണ് നിങ്ങൾക്ക് ഇത്ര ഇത്ര വെയിറ്റ് കുറഞ്ഞാൽ പോരാ, എനിക്കൊരു ഫൈവ് കെ ജി കുറഞ്ഞാൽ പോരാ, എനിക്ക് ഇതിൽ നിന്ന് വെയിറ്റ് കുറയണം, എൻ്റെ ബോഡിക്ക് ഇനിയും കുറയണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തേർട്ടി ഡേയ്സ് വരെ ചെയ്യാം. അപ്പോൾ ഇതാണ് ഒരു ഡയറ്റ് പ്ലാൻ. എനിക്കിത് ചെയ്ത് എൻ്റെ വെയിറ്റ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ എനിക്ക് ലോസായി. എനിക്ക് കിട്ടി, എനിക്ക് ഞാൻ ചെയ്തിട്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടിയ ഒരു ഡയറ്റ് പ്ലാൻ ഇതാണ്. അപ്പം ഞാൻ ഇത് ചെയ്തിട്ട് നിങ്ങളെ നിങ്ങൾക്കിപ്പം ഞാൻ ഡെയിലി ആയിട്ട് ഇടണമെങ്കിൽ നിങ്ങൾ, ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ video day one, day two, day three അതേപോലെ ഫുൾ ഡേ ആയിട്ട് ഇട്, ഇങ്ങനെ ഷോർട്ടായിട്ട് എന്തൊക്കെയാണ് കഴിക്കണമെന്ന് ഇടണം. അത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങളൊരു കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഒരു ഫുൾ വീഡിയോ ആയിട്ട് ചെയ്യാമോ, എന്നും ഇതേപോലെ ഡെയിലി ചെയ്യാമോ എന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്യും. അല്ലെങ്കിൽ ഇതേപോലെ നിങ്ങൾ റെഗുലറായിട്ട് ഇതേപോലെ ചെയ്താൽ നിങ്ങൾക്ക് ഇതേപോലെ റിസൾട്ട് വരും. ഓക്കെ, നെക്സ്റ്റ് ഇതേപോലെ ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വരാം. ബൈ ബൈ.